Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓയിലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയാൽ എന്നാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര അണി വെല്ലം നല്ലോണം ഒന്ന് പൊടിച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വെല്ലം മൊത്തത്തിൽ അതിൽ അലിഞ്ഞ് കിട്ടണം. അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. വേറെ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യണ്ട. ഇനി കുറച്ച് ഏലക്കായും ഒരു അഞ്ച് മുട്ട, വലിയ മുട്ടയാണെങ്കിൽ അഞ്ച് മുട്ട, ചെറുതാണെങ്കിൽ ഒരു ആറ് മുട്ട എടുക്കേണ്ടി വരും. അതും പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററൊന്നും വെക്കണ്ട, ഇതുപോലെ എന്തെങ്കിലും വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി ഒന്നുമില്ല, നമ്മൾ നേരത്തെ അലിച്ചു വെച്ച തേങ്ങാപ്പാലും വെല്ലവും കൂടിയുള്ള മിക്സ് ആ മുട്ടക്കത്തെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി എന്തെങ്കിലും ഒരു തട്ട് പോലത്തെ പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചും കൂടി വീതിയുള്ള പാത്രമാകുമ്പോൾ വേഗത്തിൽ വെന്ത് കിട്ടും. ഇനി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് അതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള ഒരു ആവി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വലിയ പാത്രത്തിലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു റിങ്ങോ എന്തെങ്കിലും വെച്ചിട്ട് അതിന് മുകളിലാക്കായിട്ട് വെച്ചാലും മതി. ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് ആവി കയറ്റാൻ വേണ്ടി വെക്കുക. മേലെ ഇങ്ങനെ പാത്രത്തിൻ്റെ മുകളിൽ എന്തെങ്കിലും ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളം നടുക്കിങ്ങനെ അതിൻ്റെ ആവി കയറി കാണും. ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ അത് വെന്തിട്ടുണ്ടാകും. ഇനി നല്ലോണം ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി കുറച്ച് സമയം നല്ലോണം ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതുപോലെ സൈഡൊക്കെ ഒരു കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഷേപ്പിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും, ജസ്റ്റ് അടിയിൽ പറ്റി പിടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതുപോലെ അളവിൽ ചെയ്തെടുത്താൽ അങ്ങനെ കേടുപാടൊന്നും പറ്റില്ല. ഇതാ ഇതുപോലെ കണ്ടില്ലേ, മുറിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്രക്കും സോഫ്റ്റാണ്. കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ലൊരു പുഡിംഗ് ടെക്സ്ചറിലാണ് ഈ ഒരു റെസിപ്പി കിട്ടിയിട്ടുള്ളത്. ഇതിന് പേര് വട്ടളപ്പം എന്നാണ് പറയാറ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. Bye bye.